നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മലയാള മനോരമ പത്രത്തിൽ വന്ന ഒരു വാർത്ത. അത് നമ്മളാരും സത്യത്തിൽ ആരും അത് കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചെന്നൈയിൽ വെച്ചുകൊണ്ട് S F I O, S F I O എന്ന് പറഞ്ഞാൽ എന്താണ്? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റർ ടീമിന്റെ ഓഫീസേഴ്സിന്റെ ആ ഒരു ഓഫീസാണ് എസ് എഫ് ഐ ഒ വരുന്നത്. നോക്കൂ, അതിന്റെ പേരിൽ തന്നെയുണ്ട് സീരിയസ് ഫ്രോഡ്. സീരിയസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഗൗരവകരമായിട്ടുള്ള ഫ്രോഡ്. ഫ്രോഡ് എന്ന് പറഞ്ഞാൽ തട്ടിപ്പുകാർ. ഈ തട്ടിപ്പുകാരുടെ അന്വേഷണ സംഘം, അവരെ ജയിലിൽ അടയ്ക്കുന്നതിനുള്ള പ്രത്യേക അന്വേഷണ അന്വേഷണ സംഘമാണ് എസ് എഫ് ഐ ഒ. ഈ എസ് എഫ് ഐ ഒ കൃത്യമാണ് ചെന്നൈ ഓഫീസിൽ വീണ ഹാജരായി. ഏതാ വീണ? പിണറായി വിജയന്റെ അരുമ സന്താനമായിട്ടുള്ള വീണ വിജയൻ, അതല്ലെങ്കിൽ വീണ തൈക്കണ്ടി ഹാജരായി. ഇനി അതുമല്ലെങ്കിൽ വീണ റിയാസ് ഹാജരായി എന്നുള്ള വാർത്ത മറ്റു ചാനലുകളൊന്നും കൊടുത്തിട്ടില്ല. മനോരമ പോലെയുള്ള ഒരു ചാനൽ കൊടുത്തത് കൊണ്ട് പൂർണ്ണമായിട്ടും നമുക്കതിനെ വിശ്വസിക്കാം. വിശ്വാസയോഗ്യമായിട്ടുള്ള പ്രിന്റഡ് എഡിഷനിലും ഓൺലൈൻ ചാനലുകളിലും എല്ലാം അവർ കൊടുത്തിട്ടുണ്ട്. മറ്റു ചാനലുകാർ കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മൾ മനോരമയെ എടുത്തു പറയുന്നത്. നോക്കൂ, ഇതിന് പിറകിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ സത്യത്തിൽ പക അത് വീട്ടാനുള്ളതാണ്. അത് ഏത് സമയമാണെങ്കിലും ഞങ്ങൾ വീട്ടുമെന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ആ പക വീട്ടിലുണ്ടല്ലോ, ആ പകയുടെ മറ്റൊരു വേർഷനായിട്ട് നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട്. അത് മറ്റാരുമല്ല, കോടിയേരി കുടുംബത്തിൽ നിന്നുള്ള പക തന്നെയാണ്. പിണറായി വിജയന്റെ കുടുംബത്തിന്റെ ആ കുളം തോണ്ടും ഞങ്ങൾ എന്ന് പറയുന്ന ആ ദൃഢനിശ്ചയം എന്നത് കൃത്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനി ഇങ്ങനെ പറയുമ്പോൾ പലർക്കും സംശയമുണ്ടായിരിക്കാം. നമുക്ക് സംശയിക്കേണ്ട ആവശ്യമില്ല. കഴിഞ്ഞ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തോളം കാലയളവിൽ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് അതല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ജയിലിലായിരുന്ന ബിനീഷ് കോടിയേരി എന്ന് പറയുന്ന കോടിയേരിയുടെ ഇളയ പുത്രനെ നമുക്കറിയില്ലേ? ഈ ഇളയ പുത്രൻ വലിയ സംഭവം, വലിയ സഖാവൊക്കെ ആയിക്കൊണ്ട് കടൽ കണ്ടവനെ കുളം കാട്ടി പേടിപ്പിക്കുന്ന എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വലിയ പോസ്റ്റൊക്കെ ഇട്ട് അടുത്ത നിമിഷം തന്നെയാണ് കൃത്യമായിട്ട് കർണാടക ജയിലിലൊക്കെ ഏകദേശം ഒരു വർഷത്തോളമാണ് ജാമ്യം കിട്ടാതെ ജയിലിൽ കിടന്നത്. ആ സമയത്ത്, അതോടൊപ്പം ആ സമയത്ത് ഇയാളുടെ അച്ഛനാരായിരുന്നു? കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ്, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. മാത്രമല്ല ഈ ബിനീഷ് കോടിയേരിക്ക് ഒരു ജ്യേഷ്ഠനുണ്ട്, ബിനോയ് കോടിയേരി. ഈ ബിനോയ് കോടിയേരി ഒരു പെണ്ണ് കേസിൽ പെട്ടുകൊണ്ട് ഡി എൻ എ ടെസ്റ്റിൽ കൃത്യമായിട്ടും തന്റെ കുട്ടിയാണ് എന്ന് തെളിയിക്കപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്. ഏതോ മറ്റൊരു ബീഹാറി പെൺകൊച്ചിലോ ഒക്കെയാണ് തോന്നുന്നു. എന്തായാലും അത്തരത്തിൽ ഒരാൾ ഡി എൻ എയും ഒരാളോ ഈ എൻ ഐ എയുടെ കസ്റ്റഡിയിലുമായ രീതിയിലൊക്കെ ആയിരുന്നു. ഈ പറയുന്ന പിതാവ് കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയേക്കാൾ പവറുള്ള, പിണറായി വിജയനേക്കാൾ പവറുള്ള രീതിയിൽ തന്നെയായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. പക്ഷെ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി അല്ല, പൊളിറ്റ് ബ്യൂറോ അല്ല, ഇവർക്കെല്ലാം മുകളിൽ തന്നെയാണ് പിണറായി വിജയന്റെ സ്ഥാനം എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം ഇവരുടെ കേന്ദ്ര കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഓരോ ഓട്ടോറിക്ഷയിൽ കൂടാവുന്ന ആളുകളെ ഉള്ളൂ എന്നുള്ളതും അത് തന്നെ കേരളത്തിൽ നിന്ന് പോയാൽ മാത്രമേ കൂടാനുള്ള ആളുകളെ കിട്ടുകയുള്ളൂ എന്ന് നമുക്കറിയാം. അത്തരത്തിൽ കേന്ദ്രമായാലും കേരളമായാലും ഒരേ കമ്മിറ്റിയുള്ളൂ. അത് പിണറായി വിജയൻ പറയുന്ന പിണറായി വിജയന്റെ താളത്തിനൊത്ത് തുള്ളുന്ന കമ്മിറ്റിക്കാർ തന്നെയാണ്. നോക്കൂ, ഈ ജയിൽവാസം കഴിഞ്ഞുകൊണ്ട് ഇറങ്ങിയ ബിനീഷ് കോടിയേരി ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അയാൾ അഡ്വക്കേറ്റ് കൂടിയാണ്, എൻറോൾ ചെയ്തിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് കൂടിയാണെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഇയാൾ എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന പി സി ജോർജ് എന്ന് പറയുന്ന അന്ന് ജനപക്ഷം പാർട്ടി, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ള പാർട്ടി ഉണ്ടായിരുന്നു. ആ പാർട്ടിയുടെ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ഷോൺ ജോർജുമായി ചേർന്നുകൊണ്ട്, ഒന്ന് ഓർക്കേണ്ടതുണ്ട്, ഷോൺ ജോർജ് ആ കാലം വരെ കൃത്യമായിട്ടും ബി ജെ പിക്കെതിരെ കടുത്ത വിമർശകനായിരുന്നു ഈ ഷോൺ ജോർജ്. ഈ ഷോൺ ജോർജുമായി ചേർന്നുകൊണ്ട് വക്കീൽ ഓഫീസ് തുടങ്ങുന്നു. ഇവർ രണ്ടുപേരും ജോയിന്റ് ആയിക്കൊണ്ട് വക്കീൽ കേസുകൾ ഏറ്റെടുത്തുകൊണ്ട് അവരൊരു അസോസിയേഷൻ തുടങ്ങുന്നു. അതിന് ആശംസകളുമായി പി സി ജോർജ് വരുന്നു. പിന്നീട് പതിയെ പതിയെ P C George B J പിയിലേക്ക് അടുക്കുന്നു. ബി ജെ എൻ ഡി എയുടെ ഘടകകക്ഷി പോലും ആവാതെ ബി ജെ പിയിലെ മെമ്പർഷിപ്പ് എടുക്കുന്നു ഷോൺ ചാർജ് ഷോൺ ജോർജ് അടക്കമുള്ള പി സി ജോർജ് എന്ന അച്ഛനടക്കമുള്ള അവരുടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും ഡൽഹിയിൽ വെച്ചുകൊണ്ട് ബി ജെ പിയുടെ ഉന്നത അധികാരികളിൽ നിന്ന് തന്നെ മെമ്പർഷിപ്പ് എടുക്കുന്നു. പിന്നെയോ പിന്നെയാണ് നമ്മൾ കണ്ടത് വീണ വിജയന്റെ, അതല്ലെങ്കിൽ വീണ തൈക്കണ്ടിയുടെ, വീണ റിയാസ് എന്ന് പറയുന്ന ആ സ്ത്രീക്കെതിരെ തട്ടിപ്പുകളുടെ കൂമ്പാരം, തട്ടിപ്പുകളുടെ തെളിവുകൾ കൃത്യമായിട്ട് എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന ആ അന്വേഷണ ഏജൻസിക്ക് നൽകുന്നു. എന്നിട്ടോ കേരള ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒയുടെ അന്വേഷണം തടയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ രണ്ട് കൈയും ശുദ്ധമാണ്, എന്റെ മടിയിൽ കനമില്ല എന്നൊക്കെ പണ പറയുന്ന പിണംനാറി വിജയൻ, ഓ പിണംനാറിയല്ല പിണറായി വിജയൻ, സോറി ക്ഷമിക്കണേ, നാക്ക് അങ്ങനെ വന്നതാ, പിണംനാറി എന്ന് അറിയാണ്ട് വന്നതാ. ഓ അല്ലെങ്കിലും കടക്ക് പുറത്ത് നികൃഷ്ട ജീവി, അതല്ലെങ്കിൽ അങ്ങനെ കുലംകുത്തി എന്നൊക്കെ വിളിക്കുന്ന പല രീതിയിലുള്ള പരനാറി പ്രയോഗമൊക്കെ വന്ന നടത്തിയിട്ടുള്ള പിണറായി വിജയന് പിണംനാറിയല്ല, അതിലും വലിയ പ്രയോഗം പിണറായിക്കെതിരെ നടത്തി കഴിഞ്ഞാലും ആരെ കുറ്റപ്പെടുത്തുകയൊന്നും വേണ്ട. കാരണം ആ സംഘ സംഭവങ്ങളൊക്കെ കേരള ജനതയ്ക്ക് കൊടുത്തിട്ടുള്ളത് പിണറായി വിജയൻ തന്നെയാണ്. അത്തരത്തിൽ ഈ പിണറായി വിജയന്റെ മകൾ ഈ കേരള ഹൈക്കോടതിയിൽ ശുദ്ധമാണ് എന്റെ കൈകൾ എന്ന് പറയുന്ന അച്ഛന്റെ മകൾ, എന്റെ മടിയിൽ കനമില്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രി അച്ഛൻ, മുഖ്യ മരമണ്ടനായിട്ടുള്ള ഈ മുഖ്യമണ്ടരിയായിട്ടുള്ള ഈ പിണംനാറി പിണ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ മകൾ, ഇദ്ദേഹത്തിന്റെ മകൾ ഹൈക്കോടതിയെ, കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. കേരള ഹൈക്കോടതി ചൂലെടുത്തുകൊണ്ട് ചാണകത്തിൽ മുക്കി അടിച്ചോടിക്കുന്നു. ചാണകത്തിൽ എന്ന് പറയാൻ പറ്റില്ല, ജിഹാദികളുടെ അമേദ്യത്തിൽ മുക്കിക്കൊണ്ട് വീണയെ കണ്ടം വഴി ഓടിക്കുന്നു. പിന്നെയോ അപ്പോൾ ഒരു രക്ഷയുമില്ലാതെ കർണാടക ഹൈക്കോടതിയെ സമീപിക്കുന്നു. എസ് എഫ് ഐയുടെ അന്വേഷണം തടയണം എന്നാവശ്യപ്പെട്ടു. നോക്കും, കയ്യിൽ ഒരു തന്റെ കൈ ശുദ്ധമാണെങ്കിൽ, തന്റെ മടിയിൽ കനമില്ലെങ്കിൽ, താൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തിനാണ് പിണറായി വിജയന്റെ മകൾ ഇങ്ങനെ നെട്ടോട്ടം ഓടിയത്? അതിൽ തന്നെ കേരള ജനത, ലോകം ഒന്നടങ്കം, ലോകം മലയാളി സമൂഹം തന്നെ മനസ്സിലാക്കിയതാണ് തന്തയും മോളും എന്താണെന്നുള്ളതും ഇനി മരുമോൻ ജിഹാദി എന്താവും എന്നുള്ളതും ഒക്കെ മനസ്സിലാക്കിയതാണ്. എന്തായാലും കർണാടക ഹൈക്കോടതിയിൽ ചെല്ലുന്നു. കർണാടക ഹൈക്കോടതിയും ഇല്ല മോളെ, നിന്റെ വരുതിക്ക് നിൽക്കാനല്ല, ഈ ഈ ഭാരതത്തിന്റെ ഒരു നീതിന്യായ വ്യവസ്ഥയുണ്ട്, ആ നീതി നീതിന്യായ വ്യവസ്ഥ പ്രകാരം തട്ടിപ്പുകാർക്കും കൊള്ളക്കാർക്കും ബലാത്സംഗം നടത്തുന്ന അതല്ലെങ്കിൽ മഹാ അപരാധം നടത്തുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് കുറ്റങ്ങളും അവരെ വിചാരണ ചെയ്തുകൊണ്ട് ശിക്ഷിക്കാനുമുള്ള നടപടിയുണ്ട്. നീ അങ്ങോട്ട് ഒരു വെള്ളപ്പേപ്പറും കൊണ്ട് അങ്ങോട്ട് വരുമ്പോഴേക്കും അന്വേഷണം തടയാൻ ഇത് തൈക്കണ്ടി കുടുംബം സ്ഥാപിച്ച കോടതിയല്ല എന്ന് പച്ചയ്ക്ക് പറയുന്നു. അതല്ലെങ്കിൽ കോ മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയൻ സ്ഥാപിച്ച കോടതികളല്ല ഈ ഭാരതത്തിൽ ഉള്ളത് എന്ന് പച്ചയ്ക്ക് പറയുന്ന രീതിയിൽ തന്നെ കണ്ടം വഴി ഓടിക്കുന്നു മാത്രമല്ല അതിന്റെ കൂടെ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഈ എസ് എഫ് ഐ ഒക്ക് മുൻപായിട്ട് കൃത്യമായിട്ടും അവർ ആവശ്യപ്പെടുന്ന തെളിവുകൾ ഹാജരാക്കണം, അവർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാവണമെന്ന നിർദ്ദേശം കൊടുക്കുന്നു. എസ് എഫ് ഐയോട് ചോദിക്കുന്നു ഇവരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു ഇപ്പോൾ സാധ്യതയില്ല, കാരണം അന്വേഷണ ഘട്ടത്തിലാണ്, ആവശ്യമെങ്കിൽ എന്ന് മാത്രം പറയുന്നു. എന്തായാലും ഇതിന് ശേഷം സത്യത്തിൽ വീണയ്ക്ക് കിട്ടിയത് എട്ടിന്റെ പണി തന്നെയാണ്. കാരണം വീണ കോടതിയിലേക്ക് ഓടിയത് കൊണ്ട് തന്നെ കോടതി തന്നെ പറയുന്നു പൂർണ്ണമായിട്ടും എസ് എഫ് ഐ എന്ന് പറയുന്ന അന്വേഷണ സംഘത്തിന് മുൻപിൽ അവരുമായിട്ട് വഴങ്ങി നിന്നുകൊണ്ട് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ഈ നിർദ്ദേശം കൊണ്ടുള്ള പണി എന്തെന്നറിയാമോ? ഇനി അഥവാ വീണ സഹകരിക്കുന്നില്ലെങ്കിൽ എസ് എഫ് ഐ ഒക്ക് കർണാടക ഹൈക്കോടതിയോട് പറഞ്ഞാൽ മതി, ഇവർ സഹകരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ കൃത്യമായിട്ട് റെയ്ഡ് നടത്തേണ്ടതുണ്ട്. പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസ് ആയിക്കോട്ടെ, ഈ വീണ വിജയ്, ഈ വീണ റിയാസ്, വീണ വിജയൻ ആയിക്കോട്ടെ, തൈക്കണ്ടി വീണ ആയിക്കോട്ടെ, ഇതിൽ ഏത് പേരായിക്കോട്ടെ, ഇവളുടെ ഏറ്റവും വലിയ രസം എന്തെന്നറിയാമോ? ഇവൾ തട്ടിപ്പിന് വേണ്ടി ഉപയോഗിച്ച പേപ്പർ കമ്പനിയായിട്ടുള്ള എക്സാലോജിക് ഉണ്ടല്ലോ, അതിന്റെ അഡ്രസ്സ് കൊടുത്തത് ഏത് പേരിലെന്നറിയാമോ? എ കെ ജി സെന്റർ എന്നാണ് അഡ്രസ്സ് കൊടുത്തിരിക്കുന്നത്. അതായത് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയന്റെ കുടുംബ സ്വത്ത് പോലെ മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് അയാളുടെ മകൾ അയാളുടെ മകളുടെ കമ്പനിയുടെ അഡ്രസ്സായിട്ട് കൊടുത്തത് എ കെ ജി സെന്റർ എന്നുള്ളത്. അത്തരത്തിൽ എ കെ ജി സെന്റർ അടക്കമുള്ള സ്ഥലം റെയ്ഡ് ചെയ്യുമെന്ന് കണ്ടപ്പോൾ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ഈ പറയുന്ന വീണ വിജയൻ, വീണ റിയാസ് ഇവർ എന്തായാലും കൃത്യമായിട്ടും അവിടെ ഹാജരാവുന്ന ചോദ്യം ചെയ്യലിന് ഹാജരായെന്ന വാർത്തയൊക്കെ പുറത്തു വരുന്നു. നോക്കൂ, ഇത്ര കണ്ട് ഷോൺ ജോർജിന് തെളിവുകൾ എവിടെ നിന്നാ അത് വന്നത് എന്ന് ഇനി ആരെങ്കിലും സംശയിക്കേണ്ടതുണ്ടോ? കൃത്യമായിട്ടും ആര് സംശയിച്ചാലും കുറ്റപ്പെടുത്താനാവില്ല. ഇതെല്ലാം ബിനീഷ് കോടിയേരി കൈവശം ഇങ്ങനെ ഒഴുകി വരുന്ന തെളിവുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാതെ വീണ തളർന്നു പോയതും പിണറായി വിജയൻ തകർന്നു പോയതും എന്ന് പറയേണ്ടതുണ്ട്. എന്തായാലും ഈ വിവരങ്ങളൊക്കെ പുറത്തുവിടുന്ന ഷോൺ ജോർജിനെതിരെയും മാധ്യമങ്ങൾക്കെതിരെയും ഒക്കെ പിണറായി വിജയൻ കേസെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിണറായി വിജയൻ, നിന്റെ ഈ ഇണ്ടാസ് കണ്ടുകൊണ്ട് ഭയന്നോടുന്നവരല്ല നിന്റെ അടിമ കമ്മികളെ പോലെ ഇവിടുത്തെ നാട്ടിലുള്ള ഈ മാധ്യമങ്ങൾ എന്നുള്ളത് ആദ്യം നീ മനസ്സിലാക്കുക. കാരണം നിന്റെ ഇണ്ടാസ് കണ്ട് പേടിക്കുന്ന ചാനലുകാരുണ്ടായിരിക്കാം, അതും കണ്ടുകൊണ്ട് ഇങ്ങോട്ട് വരേണ്ട നിന്റെ ആ തേങ്ങാക്കൊലയും കൊണ്ട് ഇതിനൊക്കെ ഇരട്ടച്ചങ്കോ പരട്ടച്ചങ്കോ എന്നതൊക്കെ നിന്റെ കുടുംബത്തിൽ വെക്കുക. നോക്കൂ, ഇനി മറ്റൊരു കാര്യം കൂടി ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. കാരണം നമ്മൾക്കറിയാം, കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ച ആ സമയത്ത് അയാളുടെ അദ്ദേഹത്തിന്റെ എന്ന് വിളിക്കാനുള്ള ക്വാളിറ്റി ഒന്നും അയാൾക്കില്ല. എന്നാലും എന്റെ ഒരു മര്യാദ പ്രകാരം അദ്ദേഹത്തിന്റെ എന്ന് വിളിക്കുകയാണ്. ഈ കോടിയേരി ചങ്ങാതിയുടെ ബാലകൃഷ്ണന്റെ മൃതദേഹം ഒന്ന് പൊതുദർശനത്തിന് അദ്ദേഹം വർഷങ്ങളോളം പ്രവർത്തിച്ചു കൊണ്ടിരുന്ന എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ടുള്ള തിരുവനന്തപുരം ജില്ലയിലൊന്ന് പൊതുദർശനത്തിന് വെക്കുകയോ വേണ്ട, അവിടെ നിന്ന് കണ്ണൂരിലേക്ക് ഒരു വിലാപയാത്രയായി കൊണ്ടുപോകാനോ ഈ പിണറായി വിജയൻ സമ്മതിച്ചില്ല എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ്. മാത്രമല്ല, പിണറായി വിജയൻ വളരെ ദുഃഖഭാരത്തോടുകൂടി തന്റെ ചങ്കായിട്ടുണ്ട്, തന്റെ എല്ലാം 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 അറിയുന്ന, വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ടതുണ്ട്, തന്റെ എല്ലാം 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 അറിയുന്ന, കള്ളത്തരങ്ങളായിക്കോട്ടെ, കൊള്ളയായിക്കോട്ടെ, കൊള്ളിവെപ്പായിക്കോട്ടെ, കൊലപാതകങ്ങളായിക്കോട്ടെ, എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ഈ തന്റെ ചങ്ക് മരിച്ചിട്ട് അയാളുടെ കൂടെ ഇരുന്ന് കണ്ണീരൊഴുക്കുന്ന രീതിയിലൊക്കെ ഇരിക്കുന്നത് നമ്മൾ കണ്ടതല്ലേ. എന്നിട്ടോ ഒരു പൊതുദർശനം അനുവദിച്ചില്ല, ഒരു ഒരു വിലാപയാത്ര അനുവദിച്ചില്ല. ഇനി അതൊക്കെ പോട്ടെ, അതൊക്കെ പാർട്ടിയുടെ ആ ഘടകത്തിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം, അവരുടെ അച്ചടക്കം അവരുടെ രീതി എന്നിലേക്ക് വിട്ടുകൊടുക്കാം. എന്നാൽ സാധാരണ നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. എന്താ കണ്ടിട്ടുള്ളത്? ഇ കെ നായനാർ മരിച്ച സമയത്തായിക്കോട്ടെ, ഇ എം എസ് മരിച്ച സമയത്തായിക്കോട്ടെ, എല്ലാം നമ്മൾ കണ്ടതാണ്. പൊതുദർശനമുണ്ട്, വിലാപയാത്രയുണ്ട്, അത്ര കണ്ട് ലക്ഷക്കണക്കിന് സഖാക്കന്മാർ പുഷ്പവൃഷ്ടി നടത്തുന്നുണ്ട്, എല്ലാം കണ്ടതല്ലേ. പക്ഷെ ഈ ചങ്ങാതിക്ക് ഇതൊന്നും കിട്ടിയില്ല. കാരണം ആരുമായിരുന്നില്ല പിണറായി വിജയൻ എന്ന് പറയുന്ന ധാർഷ്ട്യത്തിന്റെ, ധിക്കാരത്തിന്റെ, അഹങ്കാരത്തിന്റെ, ഇന്നിപ്പോൾ കൊള്ളക്കാരുടെ തലവനാണോ എന്ന് ആരെങ്കിലും സംശയിച്ചു കഴിഞ്ഞാൽ കുറ്റപ്പെടുത്താൻ പറ്റാത്ത ആ രീതിയിലേക്ക് മാറിയിട്ടുള്ള പിണറായി വിജയൻ തന്നെയായിരുന്നു. എന്തായാലും അതിനുശേഷം പിണറായി വിജയൻ കണ്ണീരോടുകൂടി എന്ന രീതിയിൽ ഇരിക്കുന്നത് നമ്മൾ കണ്ടു. എന്നാൽ സാഹചര്യം മനസ്സിലാക്കുക, അയാൾ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപേ അയാൾ വിദേശത്തേക്ക് അയാളുടെ കുടുംബത്തെയും കൂട്ടി വിമാനം പറന്നത് നമ്മൾ കണ്ടതല്ലേ. അത്രയേ ഉള്ളൂ പിണറായി വിജയൻ. പിണറായി വിജയന് കക്കാനും അറിയാം നിൽക്കാനും അറിയാം എന്നത് കൃത്യമായിട്ട് നമ്മൾ കണ്ടതാണ്. അയാൾക്ക് വിദേശത്തേക്ക് അന്ന് പറക്കേണ്ടത് അത്യാവശ്യമായിരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരുന്നു. അയാൾ കൃത്യമായിട്ടും പറന്നു. അയാൾക്ക് പറക്കേണ്ടതുള്ളത് കൊണ്ട് തന്റെ ചങ്കായിട്ടുള്ള Kodiyeri Balakrishnan, C P M സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള അയാളുടെ മൃതദേഹം ഒന്ന് പൊതുദർശനത്തിന് വെച്ചില്ല, ഒരു വിലാപയാത്ര അനുവദിച്ചില്ല. പിന്നെയോ പിന്നെ നമ്മൾ കണ്ടു കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ കൃത്യമായിട്ടും ഇതുമായി രംഗത്ത് വന്ന് അവർ ഒരു ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞു, പാർട്ടിയുടെ ഇടപെടലുണ്ടായി, എന്റെ ഭർത്താവിന്റെ മൃതശരീരം പൊതുദർശനത്തിന് വെച്ചില്ല, വിലാപയാത്ര അനുവദിച്ചില്ല, അതിൽ ഞങ്ങൾ കോടിയേരി കുടുംബത്തിന് അതിയായ വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ അടുത്ത ദിവസം ഒരാൾ അറസ്റ്റിലായി. ആരെന്നറിയാമോ? ഈ കോടിയേരി ബാലകൃഷ്ണന്റെ അളിയൻ, അതായത് ഈ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യയുള്ള വിനോദിനിയുടെ ആങ്ങള അറസ്റ്റിലായി. എന്തിനു വേണ്ടിയിട്ടെന്നറിയാമോ? പണം വെച്ച് മദ്യപിച്ച് ചീട്ട് കളിച്ചതിന്റെ പേരിൽ തിരുവനന്തപുരത്ത് ഏതോ ഒരു ലോഡ്ജിലോ ഹോട്ടലിൽ നിന്നോ ഇയാൾ അറസ്റ്റിലാവുന്നു. അതോടുകൂടി ഈ വിനോദിനിയുടെ വായ അടയപ്പെടുന്നു. അത് കൃത്യമായിട്ടും പിണറായി വിജയൻ അറിയാം. അതല്ലെങ്കിൽ ഇവരുടെ ഈ എനിക്ക് തോന്നുന്നു ഈ വിനോദിനിയുടെ ഒരു സഹോദരി, അവരും തന്നെ ഈ പറയുന്ന ചീട്ടുകളിയോ എന്തൊക്കെ ഒരു കേസിലൊക്കെ പെട്ടിരുന്നു എന്ന വിവരമൊക്കെ മുമ്പ് മുൻപ് നമ്മൾ കണ്ടിരുന്നു. പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് ഒന്നും കണ്ടില്ല, അത് ഒതുക്കപ്പെട്ടു എന്ന് നമ്മൾക്കറിയാം. അത് ഇത് അടുത്ത ടെസ്റ്റ് ഡോസ് ആയിക്കൊണ്ട് തന്നെ ഈ തിരുവനന്തപുരത്ത് എത്രയോ ഹോട്ടലുകളിൽ ചീട്ടുകളിക്കാരും എത്രയോ ഹോട്ടലുകളിൽ വ്യഭിചാരവും ഈ പണം വെച്ചുള്ള ചീട്ടുകളിയും മദ്യപാനം എല്ലാം നടക്കുന്നുണ്ട് നമ്മൾക്കറിയാം. പക്ഷെ അവിടെയൊന്നും റെയ്ഡില്ലാതെ അറസ്റ്റില്ലാതെ ഈ വിനോദിനിയുടെ സഹോദരനായിട്ടുള്ള ആ ചങ്ങാതി കളിച്ച ഹോട്ടലിൽ തന്നെ റെയ്ഡ് നടക്കുന്നു, അയാൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അത് ആർക്കുള്ള താക്കീതായിരുന്നു?
അത് കൃത്യമായിട്ട് വിനോദിനിക്കുള്ള താക്കീതായിരുന്നു. ഒരു ചാനലിനോടും ഇനി എനിക്കെതിരെ മിണ്ടിയാൽ നിങ്ങളെ ഞങ്ങൾ തീർക്കും, ഒന്നൊഴിയാതെ തീർക്കുമെന്ന താക്കീത് തന്നെയായിരുന്നു. അതോടുകൂടി ആ കുടുംബത്തിന് മനസ്സിലായി, പ്രത്യക്ഷത്തിൽ ഇതുപോലെ പിണറായി വിജയനെ എതിർത്തുകൊണ്ട് സംസാരിക്കാൻ വന്നു കഴിഞ്ഞാൽ അൻപത്തൊന്ന് വെട്ടുകൊണ്ട് മരിച്ച ടി പി ചന്ദ്രശേഖരന്റെ വിധിയായിരിക്കും ഞങ്ങൾക്കുണ്ടാവുക എന്നത് ആരെങ്കിലും സംശയിച്ചാൽ തെറ്റ് പറയാനാവില്ല. ഏതായാലും ഷോൺ ജോർജിന് കൃത്യമായിട്ട് എവിടെ നിന്ന് വിവരങ്ങൾ കിട്ടുന്നതെന്ന് ഇനി ഒരു മലയാളിക്ക് സംശയമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാലും ബിനീഷ് കോടിയേരി കളമറിഞ്ഞ് കളിക്കുന്നുണ്ട് ഇപ്പോൾ എന്നത് ആര് സംശയിച്ചു കഴിഞ്ഞാലും കുറ്റപ്പെടുത്താനാവില്ല. പക തീർക്കാനുള്ളത് തന്നെയാണ്, അത് തീർത്ത് തന്നെ കാണേണ്ടതുണ്ട്. എന്തായാലും നമ്മൾ ഇതെല്ലാവരും കൊല്ല ഈ ഗാലറിയിൽ ഇരുന്ന് ഇങ്ങനെ കളി കണ്ടാൽ മതി. കാരണം ഇവ പരസ്പരം തമ്മിൽ തല്ലി വെട്ടിത്തീരേണ്ട ഒരു വർഗം തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകൾ. ആ കമ്മ്യൂണിസ്റ്റുകൾ എവിടെയൊക്കെ ഭരിച്ചിട്ടുണ്ടോ, ഏതൊക്കെ ലോകത്തുണ്ടോ, ഏതൊക്കെ സംസ്ഥാനത്തുണ്ടായിരുന്നോ, അവിടെങ്ങളിലെല്ലാം ഇത് നശിച്ച് തമ്മിൽ തല്ലി തന്നെയായിരുന്നു. കട്ടും മോട്ടിച്ചും ജന ജനങ്ങളെ ഉപദ്രവിച്ചും അവരെ തീരാ വേദന നൽകിക്കൊണ്ടും തന്നെയായിരുന്നു ഓരോ കമ്മ്യൂണിസ്റ്റ് നാട്ടും ഓരോ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളും സംസ്ഥാനങ്ങളും ആയിക്കോട്ടെ എല്ലാം നശിച്ച് ദ്രവിച്ച് ഈ കമ്മ്യൂണിസ്റ്റുകൾ നാരായപ്പാറ കണ്ടത്. ആ ഒരു നാശത്തിന്റെ ആ ഒരു വെള്ളി ആ വെള്ളിടി കണ്ടെന്ന് നമ്മളെല്ലാവരും നന്നറിയാം. ഏതായാലും ഇതുപോലെ തന്നെ ഇനിയിപ്പോൾ ബിനീഷ് കോടിയേരി പിറകിൽ നിന്ന് കളിക്കുകയാണോ മുന്നിൽ നിന്ന് കളിക്കുകയാണോ, ഏതായാലും കളി ഉഗ്രം തന്നെയാണ്, ജോറ് തന്നെയാണ്. നോക്കി ഇപ്പൊ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയുണ്ട്. നമ്മളെല്ലാവരും കേട്ടത് ഈ വീണ വിജയൻ, വീണ റിയാസ്, തൈക്കണ്ടി വീണ, ഇവൾക്ക് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി ഈ പറയുന്ന കരിമണൽ കർത്ത കൈക്കൂലി കൊടുത്തു, അതല്ലെങ്കിൽ ഈ മാസപ്പടി കൊടുത്തു. എന്താ മാസപ്പടി എന്ന് പറഞ്ഞാൽ? മാസപ്പടി എന്ന് പറഞ്ഞാൽ കൈക്കൂലി തന്നെയാണ്. അത് സർക്കാരിനുള്ള കൈക്കൂലി, പിണറായി വിജയനുള്ള കൈക്കൂലി ഒരു പേപ്പർ കമ്പനി രജിസ്റ്റർ ചെയ്യുന്നു, അത് അതിലൂടെ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ എന്തായി? അത് ബ്ലാക്ക് മണി അല്ല വൈറ്റ് മണിയായി തങ്ങളുടെ പോക്കറ്റിലേക്ക് വരുന്നു. എന്നിട്ട് അതിന് വേണമെങ്കിൽ നികുതി പോലും അടച്ചു വീണ പിന്നീട് കേസും കൂട്ടവുമായി വന്നപ്പോൾ അതിന് ജി എസ് ടി അടച്ചതൊക്കെ നമ്മൾ കണ്ടു. അത്തരത്തിൽ വൈറ്റ് മണിയായിക്കൊണ്ട് കള്ളപ്പണം, അതല്ലെങ്കിൽ തങ്ങളുടെ കൈ ആ ഒരു കൈക്കൂലി കൈപ്പറ്റുക, അത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കുറ്റം. ഈ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി ഒരു ജോലിയും എടുക്കാതെ ഈ കരിമണൽ കർത്തയിൽ നിന്ന് കൈക്കൂലി കൈപ്പറ്റി എന്നത് തന്നെയാണ് ഇവർക്കെതിരെ കേസ്. പക്ഷെ കരിമണൽ കർത്ത കൊടുത്തത് ഒന്നും രണ്ടും കോടിയല്ല, നാൽപ്പതിനായിരം കോടി രൂപയാണ് എന്ന സ്ഥിരീകരിച്ചിട്ടില്ല ആ വാർത്ത. എന്നിരുന്നാലും ഒട്ടേറെ ചാനലുകൾ അത് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും രണ്ടും കോടിയല്ല, നാൽപ്പതിനായിരം കോടി. ആലോചിച്ച് നോക്കും, ഒരു സംസ്ഥാനത്തെ തന്നെ വിലക്കെടുക്കാവുന്ന രീതിയിലുള്ള കോടിക്കണക്കിന് രൂപയാണ് ഈ കരിമണൽ കർത്ത അയാളുടെ ജീവിതത്തിൽ ഇത്രയും കൈക്കൂലി കൊടുത്തിട്ടുള്ളത്. അതിനി ആരൊക്കെ കൈപ്പറ്റി? ഒരാളും വേർപെടില്ല. വെള്ളം കുടിക്കും, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പിണറായി വിജയൻ തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെ ഉപ്പ് തിന്നിട്ടുണ്ടോ, അത് സി പി എം ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, മറ്റേതൊരു പാർട്ടി ആയിക്കോട്ടെ, അവരൊക്കെ വെള്ളം കുടിക്കുക തന്നെ വേണം. കാരണം ഓരോ സാധാരണക്കാരനും ഇത്ര കണ്ട് കഷ്ടപ്പെട്ട് ദൈന്യതയോടുകൂടി ജീവിച്ച് മുന്നേറുമ്പോൾ, അതല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ അവരെയെല്ലാം നോക്കുകുത്തികളാക്കി അവരിൽ നിന്ന് നികുതിക്കാശ് പല രീതിയിൽ ഈടാക്കിക്കൊണ്ട് അവരുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് ഭരിക്കുന്ന ഈ ഭരണനാട്ടിൽ കൈക്കൂലി വാങ്ങിക്കൊണ്ട് ജീവിക്കുന്ന രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പുകാർ, അതേത് രാഷ്ട്രീയക്കാരായാലും അവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യണം. അത് തന്നെയായിരിക്കാം എസ് എഫ് ഐ ഒ അന്വേഷണം ഏറ്റെടുക്കുകയും ഇന്നിപ്പോൾ ഇത്ര കണ്ട് ശക്തമായി മുന്നോട്ട് പോകുന്നതും. എന്തായാലും ഷോൺ ജോർജിന്റെ കൂടെ കൂടിയിട്ടുള്ള ബിനീഷ് കോടിയേരി അതിനുശേഷം തന്നെയായിരിക്കാം ഒരുപക്ഷെ ഷോൺ ജോർജ് ഇത്ര കണ്ട് തിരശീലയ്ക്ക് മുൻപിലേക്ക് വരുന്നതും. പി സി ജോർജിനേക്കാൾ താ ഒരു തീക്ഷ്ണമായിട്ടുള്ള തെളിവുകളുമായി രംഗത്ത് വരുന്നു. അത് കൃത്യമായി മേൽക്കുന്നു. എസ് എഫ് ഐ ഒ കൃത്യമായിട്ടും വീണയെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. ഒരു പക്ഷേ എ കെ ജി സെന്ററിലേക്കും പിണറായി വിജയന്റെ ക്ലിഫ് ഹൗസിലേക്കും മറ്റ് വീണയുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ ഉണ്ടോ അവിടങ്ങളിലെല്ലാം അന്വേഷണം ചെല്ലും, റെയ്ഡ് ചെല്ലും എന്നുള്ളതൊക്കെ നമ്മൾക്കറിയാം. അവിടെ ഒരു വാചകം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്, കേസ് കൃത്യമായിട്ടും നീങ്ങിയാൽ എന്ന വാക്ക് കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. കാരണം ലാവ്ലിൻ കേസ് നമ്മുടെ മുൻപിലുണ്ട്. മുപ്പത്തഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തേഴും ഒക്കെ ആയി ഓരോ തവണയും ഇങ്ങനെ മാറ്റിവെക്കുന്ന തീയതി എന്നാണ് എന്നറിയാൻ വേണ്ടിയാണ് ഇന്ന് മലയാളി കാത്തിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഒമ്പതാം പ്രതിയാണെന്ന് തോന്നുന്നു. ഈ പ്രതിപ്പട്ടികയിലുള്ള ആ കേസ് നീക്കിവെക്കാൻ നീട്ടിവെക്കാൻ വേണ്ടി മാത്രം ചേരുന്നു എന്ന ഒരു പ്രത്യേകത കൂടി നമ്മൾ കണ്ടുവരികയാണ്. അത്തരത്തിൽ നീട്ടിവെച്ച് നീട്ടിവെച്ച് പലതരത്തിലുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ കേസിൽ കൃത്യമായിട്ടും വീണ ഈ വീണ വിജയനായിക്കോട്ടെ, വീണ തൈക്കണ്ടി ആയാലും, വീണ റിയാസ് ആയാലും, ഈ പിണറായി വിജയനായാലും, അയാളുടെ മരുമകനായാലും, ഇനി വേണ്ട ഈ പിണറായി വിജയന്റെ ഭാര്യയായാലും മകനായിട്ടുള്ള വിവേകായാലും ഇവരെല്ലാവരും വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. കൃത്യമായിട്ടും അന്വേഷണം മുന്നോട്ട് പോട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. നമ്മൾക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. ഈ കുടുംബത്തിന്റെ കണ്ണുനീർ ഓരോ വിശ്വാസി സമൂഹത്തിന്റെയും ആഹ്ലാദത്തിനുള്ള എനർജിയാണ് എന്നുള്ളത് അക്ഷരം തെറ്റാതെ പറയേണ്ടതുണ്ട്. കാരണം എന്താ, ഓരോ വിശ്വാസിയുടെയും നെറുകം തലയിൽ ചവിട്ടിക്കൊണ്ട് ശബരിമലയിൽ ആചാര ലംഘനം നടത്താൻ വേണ്ടി നേതൃത്വം നൽകിയ പിണറായി വിജയന്റെ കണ്ണിൽ നിന്ന് വരുന്ന ആ കണ്ണുനീരുണ്ടല്ലോ, ആ കണ്ണുനീര് ആഗ്രഹിച്ച് കൊതിച്ച് പ്രാഗി പ്രാർത്ഥിച്ച് ജീവിക്കുന്ന ജനകോടികൾ ഈ നാട്ടിലുണ്ട്. ആ ജനകോടികളുടെ ആ ഒരു അവരുടെ ആ മനസ്സിന് ആശ്വാസം കിട്ടാൻ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടുക തന്നെ ചെയ്യും. ആ കിട്ടുന്നത് തന്നെയാണ് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ കുടുംബത്തിന്റെയും കണ്ണിൽ നിന്ന് പുറത്തോട്ടൊഴുകുന്ന കണ്ണുനീർ എന്നത് ധീരമായി തന്നെ പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. അതിന് കാത്തിരിക്കുക തന്നെയാണ് ഓരോ വിശ്വാസിയും എന്നത് വീണ്ടും പറഞ്ഞു കൊള്ളട്ടെ. പുണം നാറി പിണം നാറി വിജയ, അതല്ലെങ്കിൽ പിണറായി വിജയ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ശ്രീറാം.